ഇവനൊരു സൈക്കോ കില്ലറാണ്. തൻ്റെ ഇരകളെ കൊണ്ടുവന്ന് സൾഫ്യൂറിക് ആസിഡ് ഒഴിച്ച് അവരെ അസ്ഥികൂടമാക്കി മാറ്റുന്നു. ശേഷം അവർക്കെല്ലാം നല്ല വസ്ത്രങ്ങൾ ധരിപ്പിച്ചു കൊടുത്ത് അവരെല്ലാം തന്നെ തൻ്റെ കുടുംബമാണെന്ന് വിശ്വസിക്കുന്നു. ഇവൻ്റെ മനസ്സിലാണെങ്കിൽ അവർക്കെല്ലാം തന്നെ ജീവനുള്ള പോലെയാണ്. അങ്ങനെ ഒരു ദിവസം ഇവരുടെ വീടിൻ്റെ അടുത്തായിട്ട് ഒരു ദമ്പതികൾ താമസം മാറി വന്നു. അയൽവാസി എന്നതുകൊണ്ട് തന്നെ അവരും ഇവനോട് നല്ല കമ്പനിയാവുന്നു. പക്ഷേ സംസാരത്തിനിടയിൽ അവൻ്റെ ഭാര്യയെ കൊന്ന് അസ്ഥികൂടമാക്കി മാറ്റി രണ്ടാം ഭാര്യ ആക്കിയാലോ എന്ന് വിചാരിക്കുന്നു. അങ്ങനെ കാത്തിരുന്ന ദിനം എത്തി. അവളെ അവളുടെ ഭർത്താവ് അവിടെ ഇല്ലാത്ത ദിവസം അവളെ ഡിന്നറിനെ ക്ഷണിച്ച് കൊല്ലാനായിട്ട് ഒരുങ്ങുമ്പോഴേക്കും അവളുടെ ഭർത്താവ് അവിടെ വന്ന് അവളെ രക്ഷിച്ച് ഇവനെ കെട്ടിയിടുകയാണ്. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാകുന്നത്. ഇവര് അവിടേക്ക് അയൽവാസികളായി വന്നത് തന്നെ അവനെ കുടുക്കാൻ വേണ്ടിയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അവന് ഒരു കുട്ടിയുടെ കുറവ് ഉള്ളതിനാൽ അവൻ ഒരു കുട്ടിയെ കൊണ്ടുവന്ന് അസ്ഥികൂടം ആക്കിയിരുന്നു. ആ കുട്ടിയുടെ മാതാപിതാക്കളാണ് ഇവർ. ഇവനെയും ആ സൾഫ്യൂറിക് ആസിഡ് വെച്ച് അവർ കൊലപ്പെടുത്തുന്നു.